തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട് ഇവിടെ കിടക്കുന്നു, മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമ ഇവിടെ കിടക്കുന്നു. ഇത്രമാത്രം ശക്തമായിട്ട് ഇവിടെ മഴ പെയ്യുമ്പോഴും ജനങ്ങൾ ആകപ്പാടെ ഈ വെള്ളക്കെട്ടിൽ ദുരിതത്തിലാകുമ്പോഴും ടർബോ എന്ന സിനിമ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാൻ സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്ക്, സഖാക്കന്മാർക്ക് മാത്രമേ സാധിക്കൂ. അത് തനിക്ക് സാധിക്കും എന്ന് കഴിഞ്ഞ ദിവസം Vattiyoorkavu M L A V K Prashanth കാണിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. എന്തായാലും ആ പോസ്റ്റ് ഇട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. മമ്മൂട്ടിയുടെ ടർബോ എന്ന ചിത്രം എങ്ങനെയുണ്ട് എന്നായിരുന്നു ആ പോസ്റ്റിൻ്റെ കണ്ടന്റ്. എന്തായാലും അതിന് മാസ് മറുപടി നൽകി ശ്രീജിത്ത് പണിക്കർ രംഗത്ത് വന്നു. തലസ്ഥാനത്തെ വെള്ളക്കെട്ടിനോളം അത്രയും വരില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും കുളമാണ് എന്ന് തന്നെയാണ് ശ്രീജിത്ത് പണിക്കർ ഉദ്ദേശിച്ചത്. ടർബോ എന്ന ചിത്രം എങ്ങനെയോ ആവട്ടെ, അത് നല്ലതാകട്ടെ മോശമാകട്ടെ, അതൊന്നുമല്ല നമ്മുടെ ഇവിടുത്തെ ചർച്ച. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നമ്മുടെ സഖാക്കന്മാർക്ക്, നമ്മുടെ ഭരണാധികാരികൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത്? മനസ്സിൽ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് സ്വന്തം സുഹൃത്തുക്കളോട് ഇങ്ങനൊരു സിനിമ കണ്ടു അതിൻ്റെ അഭിപ്രായം എന്ന് ചോദിക്കാതെ, അങ്ങനെ ചോദിക്കാൻ നിൽക്കാതെ പബ്ലിക്കായിട്ടൊരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ സോഷ്യൽ മീഡിയയിലൂടെ സിനിമ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാൻ സഖാവിനൊരു ഉളുപ്പുമില്ലല്ലോ എന്ന് നാട്ടുകാർ ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്തായാലും V K Prashanth M L A ഇപ്പോൾ എയറിലാണ് ചോദിച്ചത് തെറ്റായിപ്പോൾ. അദ്ദേഹം താൻ ചിത്രം കണ്ടു എന്നുള്ളതും താൻ മമ്മൂട്ടിയുടെ വലിയ ആരാധകനാണ് എന്നുള്ളതും അതുപോലെ മമ്മൂട്ടിക്കൊരു സപ്പോർട്ടൊക്കെ ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ച് വളരെ വ്യത്യസ്തമായ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പലയിടത്തു നിന്ന് വന്ന് അദ്ദേഹം വിവാദത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴും അദ്ദേഹത്തിനൊരു സപ്പോർട്ട് കൊടുക്കുക എന്നത് തന്നെ ആയിരിക്കും ഒരുപക്ഷെ എം എൽ എ ചിന്തിച്ചത്. എന്തായാലും അതിന് എം എൽ എ ഇട്ട പോസ്റ്റിനേക്കാൾ റീച്ച് ഇപ്പോൾ ശ്രീജിത്ത് പണിക്കരുടെ ട്രോൾ മറുപടിക്ക് കിട്ടുന്നുണ്ട്. നല്ല വെള്ളക്കെട്ടാണ് തലസ്ഥാനത്ത്, പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ. ഒരു അഞ്ച് മണിക്കൂർ കടി കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലസ്ഥാനം വെള്ളത്തിനടിയിലാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഇത്തവണത്തെ ഈ മഴ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ ശക്തമായ മഴ പെയ്യുകയാണ്. മണിക്കൂറുകളോളം, ഒരിക്കൽ ഒരു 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 നേരം ഒരു മഴ പെയ്താൽ ആ മഴ മിക്കവാറും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒരു മണിക്കൂറോളമൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ആ നിലയ്ക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോലും വയ്യ. ചൂടൊന്ന് മാറിക്കിട്ടി മഴ പെയ്തെങ്കിൽ എന്ന് ചിന്തിച്ച ജനങ്ങൾ ഇപ്പോൾ തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഈ മഴ ഒന്ന് നിന്നെങ്കിലെന്ന്. എന്തായാലും മഴക്കാല പൂർവ്വ ശുചീകരണം നടന്നിട്ടില്ല. മഴ വരുന്നതിന് മുമ്പ് വെള്ളക്കെട്ട് നിയന്ത്രിക്കുന്നതിന് വേണ്ട ഒരുക്കങ്ങൾ നടന്നിട്ടില്ല. മാർച്ച് ഇരുപത്തിനാലിന് മുമ്പ് എല്ലാം ചെയ്യുമെന്നായിരുന്നു മേയർ പറഞ്ഞത്. അതിൻ്റെ കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ശക്തമായ മഴയിൽ ഇത്രയധികം പ്രശ്നങ്ങൾ തലസ്ഥാനത്ത് ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ളപ്പോഴും മമ്മൂട്ടി ചിത്രത്തിൻ്റെയും മമ്മൂട്ടിയുടെ ആരാധകരാണ്, അതോ അതൊക്കെയാണ് ഞങ്ങളുടെ വലിയ പ്രശ്നങ്ങൾ, ടർബോ പൊളിയരുത് അല്ലെങ്കിൽ ടർബോയ്ക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടണം എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ഭരണാധികാരികൾ ചിന്തിച്ചു തുടങ്ങിയാൽ നമ്മളൊക്കെ എന്തിനാണ് ഇവർക്ക് വോട്ട് കൊടുക്കുന്നത് എന്ന് ഒരു മാത്രമെങ്കിലും നമ്മൾ ചിന്തിച്ചു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാം വേണം. അദ്ദേഹം ജോലി ചെയ്യുന്ന മേഖലയുമായിട്ടുള്ള ബന്ധം വേണം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബവും കുടുംബാംഗങ്ങളുമായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ് മുഹൂർത്തങ്ങൾ വേണം, ക്വാളിറ്റി ലൈഫ് വേണം, ഇതെല്ലാം വേണം. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ ഏത് സ്ഥാനത്താണ് ഇരിക്കുന്നത്, ഏത് സ്ഥാനമാണ് വഹിക്കുന്നത്, അതനുസരിച്ച് എന്ത് സപ്പോർട്ടാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മുടെ നേതാക്കന്മാർക്ക് പലപ്പോഴും ഇല്ലാതെ പോകുന്നതാണ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇവരെയൊക്കെ നിരന്തരമായി വിമർശിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ ജനങ്ങൾക്ക് കിട്ടുന്നതിന് പിന്നിലുള്ള ഒരു കാരണം എന്ന് പറയേണ്ടി വരും. എന്തായാലും ഇത്രയുമൊക്കെ പറഞ്ഞാലെങ്കിലും ഇത്രയൊക്കെ കേട്ടിട്ടെങ്കിലും ഒരു ഉളുപ്പ് തോന്നിയിട്ടെങ്കിലും ഇതിനെന്തെങ്കിലും ഒരു മാർഗം. ഇനിയിപ്പോൾ എന്തായാലും കതിരിന്മേൽ വളം വെച്ച പോലെയാണ്, വെള്ളം നിറയെ പലയിടത്തും വെള്ളം വല്ലാതെ നിറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നിവർ ശ്രമിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയുക തന്നെ വേണം. News desk Karma News.